വെളുപ്പിന് സൂപ്പർ മഴയായിരുന്നു. അര ഒരു അരമണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ.
ചേട്ടയ്ക്ക് ഉണ്ടായതുകൊണ്ടായിരിക്കും മഴ. അല്ലേടി? നല്ല സ്വപ്നമൊക്കെ കണ്ടിട്ടിരിക്കുകയെന്നുള്ളത്.
എന്നാ തീർന്നു.
മുന്നിൽ വന്നാണല്ലോ. അമ്മ അറുപത്തെട്ട് വയസ്സല്ലേ? അമ്മ ഇപ്പോഴും പോലെ വയനാട് എല്ലായിടത്തും.
നോക്കണം, കണ്ണാടി നോക്കുക. അവിടെ ആയി കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറം കൊച്ചുമക്കളുടെ ഞാൻ പോകുന്നത്.
പ്രായം
അല്ല, ഇപ്പോഴേ കിടന്നിട്ട് കൊച്ചവിടെ കിടന്നിട്ട് ഒറ്റ കൊച്ചു എന്റെ ജീവിതം പോയി. ഇവിടെ ഉണ്ടായപ്പോ തൊട്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴേ ഇപ്പൊ ബുദ്ധിമുട്ടുണ്ട്.
അമ്മ അതിനേക്കാളും അമ്മ എപ്പോ തൊട്ട് എന്റെ ഒരു മനസ്സ് ഇങ്ങനെ ഞാൻ കേട്ടോ, ഞാനും ആ ആഹാ, ഇപ്പൊ തെങ്ങ് വീണ് ഇവിടെ ഇവളുടെ നാള് നാളിനകത്ത് ധനനഷ്ടമാണ്.
അത് അത് ഇന്നും തുറന്നിട്ടുണ്ട്.
അതിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ എല്ലാവരും മാറി ചേച്ചാച്ചൻ ഒഴിച്ച് ബാക്കി എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എപ്പോഴും. ആ ഇല്ല ഇല്ല ഇല്ല, മിക്കപ്പോഴും.
എവിടെ പോവാന്ന് പറ. എനിക്കറിയത്തില്ല നീ എവിടെ പോവാന്ന്. നീ എന്നോടൊന്നും പറയാറില്ലല്ലോ.
എന്നോട് നിന്നോട് പറയാതെ ഞാൻ പോയി വന്നിട്ടുണ്ടെങ്കിൽ എന്നാൽ ശരി, ഞാൻ പോകുന്നില്ല.
എവിടെ പോവാ?
പപ്പ വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞു, പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ.
വീട്ടിലോട്ടോ?
വീട്ടിലോട്ടല്ല, അങ്ങോട്ട് ഹൈദരാലോട്ട്. ആ വീട്ടിലോട്ട്.
എന്തായിരുന്നു പോണോ നീ?
ആ
എന്നിട്ടോ
ഞാൻ പോയി നാരായണി കൊണ്ട് ഹൈദരാബാദ് പോകുന്ന ഡ്രസ്സ് എടുക്കുന്നു വരുന്നു.
എന്തായിരുന്നാണോ എടുക്കുന്നത്? ഇതെവിടുന്നാടി പുതിയ ചുരിദാറൊക്കെ? ആരും പഠിച്ചായിരുന്നാടി?
ചേട്ടായുടെ ഫ്രണ്ടല്ലേ എനിക്ക് തന്നെ ചുരിദാറ്.
ആണോ?
ആ ചേട്ടാ പഠിക്കുവോ?
ഞാൻ മറന്നുപോയി.
പഠിച്ചല്ലേ, കൂടെ പഠിച്ചു ഇതല്ലേ. ഇപ്പൊ ഇവിടെ എങ്ങും ഇല്ലല്ലോ.
ഇല്ലേ?
ആ ഇറ്റലിയിലോ കണ്ടല്ലേ.
ആണോ? ഉണങ്ങിയില്ല ഒന്നും.
ഇത് പിന്നെ അകത്ത് വിരിച്ചിടാനാ. കൊച്ചിന്റെ നിക്കറാണെ, അവക്ക് നിക്കറില്ലല്ലോ. അവിടെ ഇന്നലെ രണ്ട് മൂന്നെണ്ണൊക്കെ വെച്ചാ മാറിയത്.
വെയിൽ. എന്നാപ്പാ വായി വെക്കാടി, വായിൽ.
എന്നാ ഇതെന്ത് സാധനം?
ആ.
എന്നാ എന്താ? ഞാൻ കളിച്ചോട്ടെ കത്തേടെ അടുത്ത്. ഏ?
നാരായണനുണ്ട്. നോക്ക്, ഇതാ നാരായണൻ.
ഏൻ തേടി
തമ്പുരാട്ടി ഓണം വന്ന്
എന്താ?
ഇത് വേണോ സവാള?
പന്തലച്ചെടുക്കും.
അമ്മയ്ക്ക് ഇത്രയും സെറ്റാ, മൂന്ന് എല്ലാം ഉണ്ട്. ഷാമ്പയ്ക്ക്, ഇതപ്പയ്ക്ക്,
ഏത്?
ഇത് അമ്മ മേടിച്ചാണ്. അമ്മ പിന്നെ എൻ്റെ
നല്ല രസമാണ് ഇത്.
ഇങ്ങോട്ട് പോയപ്പോ ഞാൻ അങ്ങോട്ട് പോയപ്പോ ഇത്ര വയറില്ലല്ലോ. എല്ലാം നിർത്തിയോ? ഏ ഞാൻ പോയി കഴിഞ്ഞിട്ട് ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തേക്കാം.
ഇത് നോക്കിയോടി ഇത്.
ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കും.
പിന്നെ റെഡിമേഡ് കിട്ടും.
ആ റെഡിമേഡ് ഉണ്ടമ്മേ, പത്ത് രണ്ടായിരം രൂപ കൊടുത്താൽ മതിയായിരുന്നു.
ആ രണ്ടായിരത്തി അഞ്ഞൂറ്.
എന്റെ ഉടുപ്പ് എവിടെ അമ്മേ?
കൈ ഇഷ്ടപ്പെട്ടോ? ഇല്ലേ? ഞാൻ കൊടുത്തേക്കട്ടെ.
ചേച്ചി,
കൊടുത്തര്, ചേച്ചാച്ചന് കൊടുത്തര്.
ഇതാരുടെ ചേച്ചി?
അവിടെ എല്ലായിടത്തും എണ്ണ പറ്റാതെ മാറ്റി വെച്ചു.
അത് ഇഷ്ടപ്പെടാത്തൊക്കെ നീ എൻ്റെ അപ്പന് കൊടുത്താൽ.
അപ്പ ഇത് ആരുടെയാ? ഇതാ അമ്മേ.
അപ്പം ഞാൻ വേസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞല്ലേ?
അമ്മ ഇത് ആരുടെയാ? അമ്മേ, അമ്മ ഇത് ആരുടെയാ?
അലക്സ ട്യൂബ് ഓൺ.
അമ്മ ഇത് ആരുടെയാ?
ഓ അപ്പടാ നീ പോ, നീ നിന്റെ നോക്ക്.
എന്റെ എവിടെ?
വേണ്ടേ? നോക്കേ
എന്റെ ഞാൻ എടുത്ത് മാറ്റി വെച്ചു.
പപ്പ മേടിച്ചതാ.
നിക്കറുന്നോ?
നിക്കറോ? അയ്യോ എടുത്ത് പോകുന്നില്ല, ഞാൻ ഇട്ട് നോക്കിയതല്ലേ. നല്ല രസല്ലേ? ആ വലിക്കാതെ.
ഈ നിക്കറല്ലോ.
ഇല്ല ഇല്ല ഇത്
എന്നാ കയ്യിൽ എടുത്ത് കൊടുത്തോടി എൻ്റെ.
നല്ലതാണോ അവനെ?
അതെ മറ്റേ ഏത് കയ്യിലാന്നറിയോ? ഇരുന്നൂറ്റി
അപ്പ കടല തരുവോ? തരാം. അമ്മേ,
ഒരു ശമ്പളം.
അടുത്ത.
നിന്റെ പരീക്ഷ തീർന്നില്ലേടി? ഇന്നുകൊണ്ട്.
ആ. ഉം.
രണ്ട് ബുക്കുണ്ടെന്ന്.
ദൈവമേ, ഇവള് വെള്ളം കുടിക്കാതിരിക്കാനാ മോനെ.
വെള്ളം കൊണ്ടുപോയിട്ട് പോയാ മതി.
ഒന്ന് എടുത്തതാ.
രണ്ട് ബുക്കല്ലേ ഉള്ളൂ. അമ്മ
ചുമ്മാ സമയം കളയുക, അല്ലെങ്കിൽ തന്നെ കഴിച്ചപ്പോ കാണിച്ചു.
ഉം ഉം. അവള് ഇവള് വെള്ളം കുടിക്കാതെ ഇവളിങ്ങനെ കണ്ടോണേ. നീ ഇപ്പൊ വെക്കും.
ഓൾറെഡി പോകുന്നുണ്ടോ?
ഡ്രസ് കണ്ട എന്നെ നൈറ്റ് എടുക്കണമെന്ന് അപ്പൊ ഇവള് പറഞ്ഞ സമയം പോയത്.
എന്നാ കോലവാ. സ്റ്റോപ്പ്.
ഇവള് വെള്ളം കുടിക്കാൻ വന്നത് അവൾക്കറിയോ?
കൊടയെന്തേ?
കെട്ട് കണക്കിന് ബുക്കൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേന് അവൾക്ക് വെള്ളം കൊണ്ടുപോയിരുന്നു. ഇപ്പൊ അവൾക്ക് വെള്ളം കൊണ്ടുപോകാൻ മടിയ.
പാലെടുത്തോണ്ട് വന്നേക്കണം.
വെള്ളം കുടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഇപ്പോഴേ.
ഈ പ്രായമുള്ളവരെ എന്നത്തിനാ ഈ ഇങ്ങനെ പുച്ഛിക്കുന്നേ?
എനിക്ക് ഇത്രയും പ്രായമായി.
ആര്
പ്രായമുള്ളവരെ പുച്ഛിക്കല്ല, പണ്ടത്തെ കാലത്ത് പ്രായമുള്ളവരുടെ ബഹുമാനമാണ് കാണിച്ചോണ്ടിരിക്കുന്നത്.
എൻ്റെ എൻ്റെ കൈ ഇതുപോലെ ചീറുണ്ടൊക്കെ ഇരിക്കണം, ചീറുണ്ടിരിക്കുവാണ് എൻ്റെ കൈ.
ആരാ അതിന് പ്രായമുള്ള ആരാ ഉള്ള ഇവിടെ? മുടി നരച്ച ഒറ്റ മനുഷ്യനില്ല ഇവിടെ.
എൻ്റെ അമ്മേനെ മുടി നരയ്ക്കണമെന്നുണ്ടോ പ്രായമാണ്?
ആ പിന്നെ പ്രായമാണ് മുടി നരയ്ക്കണ്ടേ?
അതിപ്പോ എല്ലാവരും അങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് നാട് വിടുമ്പോ നടുവ് വിടും.
പണ്ടത്തെ കാലത്ത് ഡൈ കണ്ടുപിടിച്ചില്ലാത്ത കൊണ്ടല്ല, പണ്ടത്തെ കാലത്തുള്ളവരെല്ലാരും അത് ചിട്ടനെ.
ആ കാണായിരുന്നു.
നമുക്ക് പ്രായമായെന്ന് തോന്നണമെങ്കിൽ മുടി നരയ്ക്കണോ?
നീ ഇപ്പൊ ഇങ്ങനെ കോലം കെട്ടി മറ്റുള്ള മറ്റുള്ളവരെ
ഇപ്പൊ നിന്നെ കണ്ടാ ഇച്ചിരി പ്രായം തോന്നിക്കും. ശ്യാമളെ കണ്ടാ അങ്ങനെയാണോ?
അപ്പൊ
ആകർഷിക്കാൻ വേണ്ടി.
കണ്ടോ?
അതായിക്കണോ നീതിക്ക് പ്രായമായ മുടി നരയ്ക്കണം. ചേട്ടാ ഈ പ്രായമാവുന്നതിന് മുന്നേ എന്തിനാ നരപ്പിച്ച് നടക്കുന്നേ?
ആരാ പറഞ്ഞ പ്രായമായില്ലെന്ന്?
ആ
ആരാ പറഞ്ഞ പ്രായമായില്ലെന്ന്?
നീ പത്ത് മുപ്പത് വയസ്സായപ്പോ തൊട്ട് നരപ്പിച്ച് നടക്കുമല്ലേ?
ഇരുപത്തെട്ടാമത്തെ പത്തിരുപത്തെട്ടാമത്തെ വയസ്സ് തൊട്ട് തുടങ്ങിയ പരിപാടി ഞാൻ കണ്ടു മടുത്തു.
മുപ്പത് വയസ്സായ പിന്നെ അത്യാവശ്യം പ്രായമായി തുടങ്ങി. അന്നേരം നരച്ച് ഞാൻ ചെയ്യാനാ?
അതാ ഇപ്പൊ എനിക്ക് സംശയം എന്നാന്ന് ചോദിച്ചാൽ ഇപ്പൊ ഈ കളവനെ കൊണ്ട് എന്റെ പെണ്ണെ കെട്ടിച്ചല്ലോ എന്ന് ഓർത്തിട്ടാ.
ആ ഞങ്ങൾക്ക് ജയച്ചാച്ചനെ കുറിച്ചും അങ്ങനെ സംശയമുണ്ട്.
ചേട്ടാ ഇത് എങ്ങനെ ഈ പറ
ഓ, ചേച്ചാനെ കൊണ്ട് സംശയിക്കല, ചേച്ചാച്ചനെ കൊണ്ട് സംശയിക്കല.
ജയച്ചാച്ചൻ ഇതുപോലൊരു കിളവിനെയാണല്ലോ കെട്ടിച്ചു കൊടുത്തതെന്ന്. ജയച്ചാച്ചനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു അമ്പത് വയസ്സ് തോന്നിക്കത്ത് പോലും ഉള്ളൂ കൂടി വന്നാ.
ചേച്ചനെ ഡൈ ചെയ്ത്
അല്ല, ചേച്ചാച്ചനെ കൊണ്ട് സംശയിക്കല.
ശ്യാമളമ്മ ഇത് കണ്ടോ, ഇതൊരു എൺപത് വയസ്സ്.
കാര്യം ഞങ്ങൾ അടുത്തടുത്ത് താമസിക്കുന്നത്. എനിക്കെന്ത് പ്രായമുണ്ടെന്നും ചേച്ചാച്ചിക്ക് എന്നാ പ്രായമുണ്ടെന്നും
അല്ല അതൊക്കെ
അതെങ്ങനെ അതെങ്ങനെ അറിയാൻ
കറക്റ്റ് എല്ലാവർക്കും അറിയാം.
അവർക്കല്ലേ അറിയത്തുള്ളൂ.
പറ്റും?
പക്ഷെ ഞങ്ങൾ നോക്കുമ്പോൾ കണ്ടോ, ഇത് കണ്ടോ, മുടി എന്നാ കറപ്പിച്ചെന്ന് പറഞ്ഞാലും ഒരു എൺപത് വയസ്സ് തോന്നിക്കും.
ആയിക്കോട്ടെ, എൻ്റെ അമ്മായിമ്മയ്ക്ക് എൺപത് വയസ്സ് എൺപത് വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മായിമ്മയ്ക്ക് എനിക്ക് എൺപതെന്നല്ല, എനിക്ക് തൊണ്ണൂറെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല.
ഇല്ല പിന്നെന്തിനാ ഡൈ ചെയ്യുന്നേ?
ആ ആ
ഹലോ
ഡയ്യ കിടക്ക് ചെയ്തെന്നിരിക്കും. അതൊക്കെ ഒരു പ്രത്യേക കാര്യമാണ്.
ആഹാ അത് ശരി, അത് ഞങ്ങൾക്ക് അറിയത്തില്ല.
നീ ഇപ്പോൾ ചെയ്യാൻ നടന്ന വെറൈറ്റി കാണിച്ച് നീ നീ എൻ്റെ ഇടയ്ക്ക് കോലം കെട്ടി എന്തെല്ലാം നടന്നു.
ഇല്ല
ആ അതുപോലെ ഞാനും എൻ്റെ കോലം കെട്ടുക എന്ന് അതിൽ കൂടിയാൽ കൂട്ടിയാൽ മതി.
ആ അങ്ങനെ പറ, അതൊക്കെ അത് ഞാൻ അത് ഞാൻ കോംപ്രമൈസ് ആയി.
ആ നീ നീ ഒരു പ്രായത്തിൽ എന്തെല്ലാം കോലം, പ്രായത്തിൻ്റെ അനുസരിച്ചല്ല കോലം കെട്ടല്ലേ, കോലം കെട്ടല്ലായിരുന്നല്ലോ നിനക്ക്.
അങ്ങനെ പറ അങ്ങനെ പറ. ആഹാ
ചുമ്മാ മുടി നീട്ടി പോലെ താടി പോലെ ഇങ്ങനെ പ്രാകൃതമായിട്ട് നടന്നില്ലേ? അതിലൊരു വകഭേദം ഇതൊന്നും കൂട്ടിയാൽ മതി മോനെ.
അത്രേ ഉള്ളൂ, അത് സമ്മതിച്ച്.
ആ ആ
ഒന്ന് കുളിക്കാൻ മേലായിരുന്നോ
ഇരുന്ന് ഫോൺ ചെയ്യാൻ ആരും കാണാതെ മാറി പമ്മിരുന്ന് ഫോൺ ചെയ്യും.
ശ്യാമളമ്മ പോലെ?
തന്നെ മാറിപ്പോയി. നീ അലമ്പലായതുകൊണ്ട് നീ മനുഷ്യനെ കൊണ്ട് ഫോൺ ചെയ്യിക്കാനും സമ്മതിക്കുമല്ല.
ഹലോ ഹലോ,
ആ എത്ര ഒരു അലമ്പനായ എന്നെ എൻ്റെ ജീവിതത്തിൽ
എന്ത് ചേട്ടാ ഈ മണലെങ്ങനെ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ?
ആ
ഫോൺ എടുക്കാൻ പറയുന്ന അങ്ങോട്ട് വാ.
ഒരു അലമ്പന.
ഞാൻ ചാടിപ്പോയി കൊടുത്ത് ആ കണ്ട പിന്നെ വെക്കുവോ?
അടി കൊച്ചേ, അമ്മ കയറി കിടക്കാം. ബാ കുഞ്ഞെ.
ഇവിടെ മൊത്തം മണലാന്ന് പറഞ്ഞപ്പോ.
ക്യാമറ ഇന്ന് വരുമെന്ന് കൊറിയർകാരും ക്യാമറ എന്ന് തോന്നുന്നു വിളിച്ചിട്ടുണ്ട്. ഇന്ന് വരുമെന്നാണ് തോന്നുന്നത്. പതിനഞ്ചാം തീയതി എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഇത് കുറച്ച് ദിവസം നേരത്തെ. മഴ വരുന്നുണ്ട്. ഹൈപ്പർ ആണേലും ആക്റ്റീവായിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ ഇവിടെ.
അയ്യോ
ഞാനല്ല.
അയ്യോ എൻ്റെ കുഞ്ഞ്.
കന ആ
ആർക്കാ കനം?
അമ്മേ
അപ്പയ്ക്കോ?
ആട്ടെ. Ready, one two three four.
വേണ്ട വേണ്ട, എന്നെ ആട്ടണ്ട, താഴെ പോ. ഞാൻ തള്ളല്ലേ. ആ എന്ത് പണിയാ കാണിക്കുന്നത് ശംഭു? എണീക്കാൻ പോവാ, ഞാൻ എണീക്കാൻ പോവാ. എന്തിനാ ചേട്ടാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്താണ് പ്രശ്നം? ഏ എന്ത് പ്രശ്നമാണിത്? ഉഫ്, എടുത്ത് കള്ളെന്ന് പറ.
കള്ളല്ലെന്ന് എന്നോട് പറഞ്ഞു. ശരി. അയ്യോ, ഇപ്പോൾ അതിൻ്റെ നമ്പർ ഉണ്ടല്ലേ? ഒ ടി പി ആണ്. ആ അല്ല, അത് എന്നാ
കവറ് വേടേ?
ക്യാമറ ഇല്ല.
ഏ
പൊട്ടിര് പൊട്ടിര്. അത് ക്യാമറ അല്ലേ?
ചുമ്മാ ആയിരിക്കണം,
ക്യാമറ അല്ലേ?
പോലാളി ഇതെന്താ ക്യാമറയുടെ?
ആയിരിക്കാം.
കാണിക്കേ കാണിക്കേ.
അവിടെ പോയി പൊട്ടിക്കാം.
ഓക്കേ, ബാ ശംഭു, ബാ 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 ബാ.
പെട്രോൾ സാധനം
മാറടോ, കാ
ഇവിടെ വന്നേ.
അവിടെ ഇരിക്കുക കേട്ടോ.
ഇവിടെ എങ്ങനെ അയച്ചേക്കുന്നൊരു പിടിയില്ലേ? ആ ക്യാമറ അത് തന്നെയാന്ന് തോന്നുന്നല്ലോ. പുതിയതാണ്, അതിൻ്റെ ബോക്സ് കാണത്തില്ലേ?
ആണോ? ആ, എന്നാൽ തന്നെ ആയിരിക്കും.
ബോക്സിനകത്ത്
ക്യാമറ വന്നോ? ഏ ഏ
ആ ബോക്സാ.
ബോക്സാണോ?
ആ
ക്യാമറ വന്നോ? ക്യാമറ ആണോ?
അതന്നെ അതന്നെ.
അതെ.
അതേ മോനെ,
തുറക്കട്ടെ.
അതെ
ആ ഇത് പേപ്പർ ആ പായ്ക്ക് തന്നെയുണ്ട്.
അതന്നെയാണോ?
പായ് ആ കവർ അത് തന്നെ. നമ്മൾ അങ്ങോട്ട് വിട്ട സെയിം സാധനം.
ഇതെങ്ങനെ പൊട്ടിക്കുന്നേ? ബ്ലേഡോ?
തിരിച്ചു തന്നോ
കവർ അത് തന്നെ.
സാധനം? തന്നെ
സാധനം എന്താന്ന് നോക്കാം. ആ പുതിയ ക്യാമറ.
പുതിയതാണോ?
ആ ക്യാമറ പുതിയതാണ്.
ക്യാമ്പ് പുതിയത് വന്നു.
ഇതെവിടെ പോയപ്പ?
അതേനി അപ്പോൾ അങ്ങോട്ട് കൊടുക്കണോ?
അതാന്ന്
അതിലേക്ക് കൂടെ പോകാം. അവിടെ കൊണ്ട് വരട്ടെ.
ആദ്യം ആ ഫോണും ക്ലാസ് വെക്കും.
ആനാ അയ്യോ
പോയാൽ കിട്ടുമല്ലോ.
ഏ
എന്നാ കിട്ടുമായിരിക്കും. ആ
അവിടെ എടുത്തേ. ശരിയാണ്
ശരി,
ശംഭവി, പുത്തൻ ക്യാമറ. ഒന്ന് ചിരിച്ചേ.
അല്ലുണ്ടോ
പുത്തൻ ചേമ
പല്ല് കണ്ടോന്ന്.
അമ്മ? നമുക്ക്
അപ്പോൾ ഇനി തൊട്ട് നമ്മളെയൊക്കെ ഒറിജിനലായിട്ട് കാണേണ്ടി വരും.
അപ്പൊ ഞാൻ എടുത്തോ.
ഇപ്പം ഇത്ര നാൾ ഒറിജിനൽ അല്ലായിരുന്നു.
അപ്പൊ ഞാൻ ബോക്സ് എടുത്തോട്ടെ.
അടുത്തോണ്ട് വീട്ടിൽ പൊക്കോ, ഇവിടെ ഇട്ട് കീറണ്ട.
ബാ, വീട്ടിൽ പോയേക്കാം നമുക്ക്. ബാ, ഇത് ശ്യാമളമ്മ ക്യാമ കാണിക്കാം. ക്യാമാണോന്ന് ചോദിച്ചു. പിന്നെ പ്രായമുള്ളവരെ കാണിച്ച്.
ഇത് പുതിയതാണെന്ന് തോന്നുന്നു. അല്ല,
ബാ.
അങ്ങനെ ക്യാമറ തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു മഞ്ഞ കളർ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്നത് അല്ല, ഈ
മാറ്റിയിടണം മകളെ.
ഒന്നുമില്ല.
അത് അത് വേണ്ടല്ലോ അല്ലേ? അത് എല്ലാം നശിപ്പിക്കണം എന്നുള്ള ചിന്ത.
ഭയങ്കര മഞ്ഞപ്പാ കാണുന്നത്.
അപ്പൊ ടി വി വെക്കും. അപ്പൊ
പുതിയത് തന്നു, പകരം മാറി
ടി വി വെക്കമ്മേ.
എന്തിനാ? യെസ്, അത് തന്നെ നല്ലല്ലോ അല്ലേ?
മാറി പുത്തനാ.
ഇത് നമുക്ക് വലിച്ചു പറിച്ചു കളയണ്ട ഈ സാധനം. ആ മനസ്സിലായി, ഞാനിതാണ് കാണുന്നത്, വരുന്നതല്ല. ഞാൻ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇത് എൻ്റെ ശാമ്പവി. ഞങ്ങൾക്ക് ഇത് തന്നെയാണ് ഇത് വായിക്കാൻ തരുന്നത്.
ഹേയ് എന്നാ ഞാൻ ചോദിക്കുന്നത് എന്നാ,
പല്ല് വെക്കണം.
എന്തായാലും ക്യാമറ തിരിച്ചു കിട്ടിയ സന്തോഷമുണ്ട്. ഇന്ന് ഏ ഇത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരുമെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷെ നേരത്തെ വന്നിട്ടുണ്ട്. പുതിയത് മാറിയും കിട്ടി. മറ്റേ കുറേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, എങ്ങനെ ശരിയാക്കിയാലും അത് ശരിയാകത്തില്ലായിരുന്നു. രണ്ട് മൂന്ന് കംപ്ലൈൻറ്റുകൾ ഒരുമിച്ചായിരുന്നു. ഇനി എന്താവുമോ എന്തോ. പക്ഷെ ഇപ്പോൾ ഈ സ്ക്രീനെ നോക്കുമ്പോൾ ഒരു ഭയങ്കര പച്ചക്കളറാണ് കാണുന്നത്. ഓരോ ഇപ്പോൾ ഇല്ല, ചില സമയത്ത്. ഇത്രയും ദിവസം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഫോണൊന്ന് കാണിക്കാം. ഇത് ക്യാമറ. ഫോണിൻ്റെ ഒന്നെങ്കിലും കാണാൻ പറ്റുമോ എന്നെനിക്കറിയത്തില്ല. ഇതിനകത്തായിരുന്നു ഇത്രയും ദിവസം വീഡിയോ എടുത്തോണ്ടിരുന്നത്.
മടുത്തു. ഇനി ആദ്യം തവ വെക്കും.
മാറി
അപ്പേ അപ്പേ പാലെവിടെ?
മാറ്.
ഞാൻ പോയില്ല, പോയിട്ടില്ല.
അവിടെ തുണിയെല്ലാം നനയ്ക്ക്. അതെങ്ങനെ അരുണ നോക്കിയേ, ഇവിടെ കയ്യിലിരിക്കുന്ന തുണിയുണ്ടോ? കണ്ടോ കണ്ടോ അവള് കാണിച്ചു നോക്കുന്നേ തുണിയെല്ലാം കൂടെ.
കണ്ടോ
തുടയ്ക്കാൻ പോയത് വടുത്ത് ക്ലീനായി.
എന്നാടാ
പമ്മി പിടിച്ചോണ്ട് പോകുന്നെന്തോ. എന്നാടി
അപ്പുറപ്പാ
പാല് മേടിക്കണ്ടേ?
അമ്മണിമ്മേടെ കൂടെ. അമ്മണിങ്ങനെ വെച്ചിരുന്നു. അമ്മണിമ്മയുടെ കടയുണ്ടോ?
വീട്ടിൽ പാല് ബാഗിനകത്താ വേണോ?
ആ.
വെയിറ്റ്, കാണിക്കണോ? വിശക്കുന്നോ? പാല് കുടിക്കാഞ്ഞിട്ടോ?
പാലും പിന്നെ പിന്നെ എന്നാ മേടിച്ചപ്പ?
വേറൊന്നും മേടിച്ചില്ല, പാല് മാത്രം.
തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ?
ആ.
കൊണ്ടുപോ.
ഏത്
പിന്നെ
പോലെ
എന്തായാലും ഒക്കെ മേടിച്ചോണ്ട് വന്ന് അവിടെ കൊണ്ട് ആ പതുക്കെ ഒന്ന് കയറി ചെന്നാച്ചാ മതി.
എടി, ആ കൊച്ചിനോട് മിണ്ട ഒന്ന്. നീ അതിനെ കൊണ്ടുപോ, അടങ്ങിയിരിക്കാൻ പറ.
ആ, എന്നിട്ട് അപ്പ എന്നിട്ട് ഒരു പത്ത്
ഏർമാടത്തില്
ഭയങ്കര അലമ്പ്,
മണിക്ക് കൊടുത്ത് ഇങ്ങോട്ട് വിളിച്ചാ മതി.
അല്ല, ഒരു ഏർമാട ഒരു ഏർമാടത്തിലോട്ട് പതുക്കെ കയറി ചെന്നാച്ചാ മതി. അവിടെ കുറിക്കുന്ന സാധനം എന്തെങ്കിലും കാണും.
ചൂടുമാ.
പറയാൻ പറ്റത്തില്ല.
പാവ എടുത്ത് വെക്കണേ മര്യാദയ്ക്ക്.
ഒന്നും.
ടാമ്പോയിക്ക് എന്നാ ചിരി സഹിക്കാൻ പറ്റത്തില്ലാത്തെ? ഏ, എന്നാ ചിരി സഹിക്കാൻ പറ്റത്തില്ലാത്തെ?
അവള് ചിരിക്കട്ടെ.
ചിരിക്കാനുള്ള സാധനം പുള്ളി വീട്ടിലേ.
അമ്മ അവള് ചിരിക്കുന്നതിന് അമ്മയ്ക്ക് എന്തുവാ?
ചിരിച്ചാ കുഴപ്പമില്ല, അടിച്ചോണ്ടാ ചിരിക്കുന്നത്.
കണ്ടോ കണ്ടോ, ഇതാണ്
ഇപ്പം അടങ്ങുന്നില്ലല്ലോ. ഇപ്പൊ കണ്ടോണേ,
അതിന് ഞാനിപ്പോ ഉണ്ടല്ലോ, പിന്നെ
ഇതാണ്.
കിട്ടിയോ?
എന്തിയേ
വേണ്ട,
ആ, ഇതാണ്
അമ്മ? അതാ പിന്നെ ഇവിടെ ഇരിപ്പുണ്ടേ.
തീക്കതാ.
പിന്നെ പിന്നെ എൻ്റെ ഉണ്ടല്ലോ, കൊടുക്കാവില്ലേ? ഞാൻ തന്നേക്കട്ടെ. അതെ, ഇതിന്റെ ഇടയ്ക്കെങ്ങാണ്ടാണോന്ന് അറിയത്തില്ലടി, എൻ്റെ കുറച്ച് മുടി ഇങ്ങനെ കേറിയിട്ടുണ്ടല്ലോ. അയ്യോ, കുരുങ്ങി. എങ്ങനെ കുരുങ്ങിയതെന്ന് എനിക്കറിഞ്ഞൂടാ.
മോനെ.
മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് വേണം
എവിടെ കുരുങ്ങിയത്?
എടി, നോക്കിയിട്ടൊക്കെ ഇരിക്കട്ടെ നീയാ.
കിടക്കാൻ. അമ്മ എന്നെ മുടി പിന്നിടാത്ത പിന്നിട്ടാ വല്ല കുഴപ്പമുണ്ടോ?
എന്റെയോ?
അമ്മ ഒരിക്കലും മുടി പിന്നിടിയല്ല,
എപ്പോഴും ഇങ്ങനെ കെട്ടി വെക്കും. അമ്മ പിന്നിടാ ഞാൻ കണ്ടിട്ടില്ല.
എന്നാലല്ലേ നല്ല ഒതുങ്ങി കിടക്കുള്ളൂ.
മുടി വളരണമെങ്കിലും പിന്നിടണം.
ഓ, അത് സാരമില്ല. ഈ മുടി എനിക്ക് അങ്ങനെ ഈർച്ച.
ഇതാ ചുമ്മാ അമ്മച്ചിയായിട്ട് തോന്നുന്നേ. അത് മുടി ഒന്ന് പിന്നിട്ടേ, അമ്മച്ചിക്കാട്ട് കെട്ടി നടക്കുവാ.
ആ, അമ്മ പിന്നിടുന്ന മറന്നുപോയി കാണുമായിരിക്കും. എത്ര നാളായി.
എടി, ആദ്യം മുടി എല്ലാം കൂടെ എനിക്ക് ഈർച്ച എവിടെ ഇങ്ങനെ ഈ മുടിയൊക്കെ താന്ന് പിടി കിടക്കുന്നത്.
എവിടെ താന്ന് കിടക്കുന്ന പോട്ട്.
പണ്ട് ഞാൻ മിന്നിക്കൊണ്ടായിരുന്നു അങ്ങനെ.
ഇപ്പൊ ഒരു അമ്മ എന്താ പറയാ, അമ്മ അമ്മച്ചിക്കെട്ട് തേടിക്കൊണ്ടിരിക്കുമ്പോ എങ്ങനെ എങ്ങനെ തോന്നുന്നേ?
അമ്മയുടെ പുറകാന്ന് ആരേലും പറയോ?
ഇങ്ങനെ കെട്ടിയാ മതി. അമ്മ ആവശ്യമല്ല, എവിടെയൊക്കെ പോകുമ്പോ എവിടെയെങ്കിലും പോകുമ്പോ സാരി ഉടുക്കുമ്പോ അമ്മയുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ അടുത്തൊരു ക്ലിപ്പ് ഇട്ടിട്ട് ചുമ്മാ ഇങ്ങനെ നടക്കുന്നതാണ്. ഇതിലെന്താ രസം നിൽക്കുന്നത് കണ്ടോ?
അമ്മച്ചിക്കിട്ട് അമ്മച്ചിക്കിട്ട അമ്മ
നമ്മുടെ താമസം ഏറുമാടത്തിൽ.
ഇങ്ങനെ ഇങ്ങനെ ആ അത്ര വേണ്ട, ഇത് ഇങ്ങനെ, ആ അങ്ങനെ.
ഇങ്ങനെയോ?
ഇത് തിളക്കമില്ല, തിളക്കമുള്ളതും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ അഥവാ തിളക്കമില്ലെങ്കിൽ ഗീതമ്മ ഇതെങ്ങനെയാണെന്നറിയോ തയ്ക്കോ ഇതുപോലത്തെ പാൻ്റ് എടുത്തിട്ട്
തിരിച്ച് കണ്ട് നോക്കാം.
വിളി തിരിച്ചു വിളിച്ചു തിരിച്ചു വിളിച്ചു. ശ്യാമളമ്മ ചുരിദാറിട്ടെന്നാ തോന്നുന്നു.
ഇങ്ങോട്ടേക്ക് കണ്ടോ? അമ്മയോട് ഞാൻ എപ്പോഴും ചുരിദാറുണ്ട് ചുരിദാറുണ്ടെന്ന് പറഞ്ഞാ സാരി ഉടുക്കുമ്പോ ഇത് ഒത്തിരി വലിയ കിളവിയാന്ന് തോന്നുന്നു.
ആ ചുമ്മാ ഡൈ മാത്രം ചെയ്ത് നടന്നിട്ടാ കാര്യം.
ഇതുണ്ടോ
തപ്പടി തപ്പടി
കാണിച്ചേ? എന്ത് നല്ലതാ അമ്മ. അതോ നല്ല, ഞാൻ ഇങ്ങനല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് ഇട്ടത്.
എടി എന്നാ കാണിച്ചെടി.
ഇങ്ങനെ കണ്ടോ അമ്മ?
അയ്യടി അടിപൊളി.
എന്നെ എന്നെ നല്ലതാന്നറിയോ? ഇത് കറക്റ്റ് ആണ് അമ്മയ്ക്ക്.
അടുത്തടുത്തടുത്ത്
കൈവച്ചേ ചേച്ചിക്ക് വെച്ച് കൊടുക്കട്ടെ.
അമ്മയ്ക്ക് വരെ
എന്നാ ഇത് ശ്യാമളയ്ക്ക് കൊടുത്തേരേ.
കൈയൊന്ന് വെച്ചേ, കൈയൊന്ന് വെക്ക്.
ഞാൻ വെച്ചോളാം.
നിനക്ക് വേറെ മേടിച്ചു തരാം, ഇത് കൊടുത്തേര്.
കൊടുത്തരാം. അമ്മ ഇടുവോ? ഏ വേണ്ട വേണ്ട, അങ്ങനെ ഇത് തന്നെ കുഴപ്പം.
ഇനി വേറെ എടുക്കാം നമുക്ക്.
ഇത് കറക്റ്റ് അല്ലേ?
പിന്നെ താഴെ അമ്മയ്ക്ക് വേറെ മേടിച്ചാ പോരാ, അവലക്ക് ആയിരം രൂപയ്ക്ക്
ഒരു
എന്നാ സ്റ്റൈലാ നോക്കിക്കേ.
മേടിച്ചാ മതി.
ഇതിട്ടാ ഇനി ആ ഇതിട്ടാ മതി,
ഇത് മതി. ഇത് അമ്മയ്ക്ക് ആയിരം രൂപയുടെ വേറെ മേടിച്ച് കൊടുക്ക്.
പേസുമില്ല പേസ്
ഇതിട്ടാ മതി, കറക്റ്റ്.
നല്ല പൊളിയാ. അമ്മ ഇതിട്ട് എവിടെങ്കിലും ഒന്ന് പോണം.
ചേച്ചാ കാണത്തില്ല സാമാനം.
ഇത് വിളിച്ചു ചോദിക്കേ.
ഓടി, ഇതിങ്ങനല്ല, ഇത് പോ നീ അവത്ത ഇങ്ങനെ വരികയല്ല.
ഇങ്ങനല്ല അമ്മ, ചേച്ചിനെ വിളിച്ചിട്ട് പറയണേ. മൂന്ന് പേരത്തേക്ക്
ഇതാരാണ്?
എന്നാ രസമാണമ്മേ.
അത് തന്നെയല്ലേ ഞാൻ ചെയ്തത്.
ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇപ്പൊ എറണാകുളം പോ, എനിക്കൊന്ന് ഈ കോട്ടയം ഇങ്ങോട്ടേ ഉള്ളൂ, ബാക്കി എല്ലാരും ചുരിദാറാ ഇടുന്നത്, എല്ലാ ആൾക്കാരും ചുരിദാറാ ഇടുന്നേ.
അയക്ക് വിളിച്ചു പറ നോക്കാനേ.
എന്നെ എന്നെ തന്നെ നോക്കുന്നത്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
നോക്കിയിട്ട് വിളിക്കാൻ പറയണ തിരിച്ചേ.
അടിപൊളി.
ആ
പുറകെ നോക്കി ഒട്ടും പറയത്തില്ല.
അമ്പോ
പൊന്നു ചേച്ചി തന്നെ, പൊന്നു ചേച്ചി പോകുന്ന പോലെ തന്നെയുണ്ട്.
നല്ലതാ.
അതെ സത്യമാ.
Keren, keren.
Setup ആക്കാല്ലേ,
Sama.
അടിപൊളിയാക്കാം.